Boiling frog syndrome is the brain's neglect of responding to gradual changes. ചെറിയ ആഘാതങ്ങൾ അറിയാതെ ശേഖരിച്ചു കൂട്ടിവച്ച് വലുതാക്കി അപകടമാക്കി സ്വീകരിക്കുന്ന മണ്ടനാണ് മസ്തിഷ്കം.
തുടർന്നു കാണുന്നതിനു മുമ്പായി ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഏവർക്കും നമസ്കാരം. ശുഭകരമായിട്ട് ഈ ദിനം സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. ആധുനിക ലോകത്ത് വിദ്യാഭ്യാസത്തിന്റെയും നവസംസ്കാരങ്ങളുടെയും നവ ജീവിത ശൈലികളുടെയും നവലോകത്തിന്റെയും നവ സാധാരണീകരണത്തിന്റെയും ഒക്കെ കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ ജീവിതത്തിൽ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ അറിയുന്നുണ്ട്, സ്പർശിക്കുന്നുണ്ട്, അനുഭവിക്കുന്നുണ്ട്, അഭിമുഖീകരിക്കുന്നുണ്ട്. പക്ഷെ ഇവയെല്ലാം വെച്ചിട്ട് നമ്മൾ മുൻപോട്ട് പോകുന്ന സമയത്ത് നമ്മുടെ ജീവിതത്തിൽ ഇഷ്ടം പോലെ സംഭവങ്ങൾ നടന്നു പോകുമ്പോഴും ഇത് നമ്മുടെ ജീവിതത്തെ സ്പർശിച്ചു പോകുന്നു എന്ന കാര്യം നമുക്കറിയില്ല. പലപ്പോഴും ഇത് നമ്മൾ ശ്രദ്ധിക്കുക പോലുമില്ല. നമ്മൾ ഒരുപാട് കാലങ്ങൾക്ക് ശേഷം നമ്മൾ പറയും, പണ്ട് കാലത്ത് അങ്ങനെയായിരുന്നു, ഇപ്പോൾ ഇങ്ങനെയായിരിക്കുന്നു എന്ന് വളരെ സാധാരണ രീതിയിൽ അതിനെ വിശകലനം ചെയ്ത് കഴിയുമ്പോഴാണ് നമ്മൾ മനസ്സിലാക്കുക നമ്മുടെ ആ ഒറിജിനൽ ആയിട്ടുള്ള ഇടം നമ്മൾ വിട്ടുപോയി എന്ന്. അപ്പൊ ഇതിനെ ചില ശാസ്ത്രകാരന്മാരെ നിരീക്ഷിച്ചിട്ടാണ് ഈ boiling frog syndrom എന്ന് പറയുന്ന ഒരു പ്രതിഭാസത്തെ നിർവചിച്ചത്. കാര്യം ഇത്രയാണ്. ഒരു ചുടുവെള്ളത്തിലേക്ക് തവളയിട്ട് കഴിഞ്ഞാൽ തവള അതിന്റെ പ്രാണനെ രക്ഷിക്കാനായിട്ട് സർവശക്തിയും എടുത്ത് അവിടുന്ന് വെളിയിൽ ചാടും. അത് ചെറിയ പരിക്കൊക്കെ ഉണ്ടാവും, എങ്കിൽ പോലും ആ തിളയ്ക്കുന്ന വെള്ളത്തിൽ നിന്ന് രക്ഷപ്പെടാൻ അതിന് അത് തോന്നും. കാരണം വലിയ ചൂടിലേക്കാണ് പോകുന്നത്, വലിയ ഡ്രാസ്റ്റിക് ആയിട്ടുള്ള ഒരു ചേഞ്ചാണ് ഉണ്ടാവുന്നത്. അതുകൊണ്ട് അത് അവിടുന്ന് മാറിപ്പോകാൻ അവർക്ക് താല്പര്യം തോന്നും. അതേസമയം നമ്മളൊരു കുട്ടകത്തിനകത്ത് ഉള്ള പച്ചവെള്ളത്തിലേക്ക് തവളയിട്ടിട്ട് അതിനെ പതുക്കെ ചൂടാക്കുകയാണെങ്കിൽ പതിയെ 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 ചൂട് കൂടി വരുമ്പോൾ ചൂട് കൂടുന്നുണ്ടെന്ന് മനസ്സിലാക്കിയാൽ പോലും അതിനോട് പ്രതികരിക്കാൻ തവള കൂട്ടാക്കാതെ കൂട്ടാക്കാതെ ഒടുവിൽ ഞാൻ തിളച്ച് മരിച്ചു പോവുകയാണ് എന്ന് സ്വയം മനസ്സിലാക്കിയാൽ പോലും അതിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയാത്ത ഒരു മനോതലത്തിലേക്ക് തവളയുടെ മസ്തിഷ്കം അവനെ കൊണ്ട് എത്തി എത്തിക്കും. ഇതിനെയാണ് boiling frog syndrom എന്ന് പറയുന്നത്. നമ്മൾ ജീവിതത്തിൽ ഉണ്ടാകുന്ന ചെറിയ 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 കാര്യങ്ങൾ, ഇപ്പോ നമ്മൾ ഭക്ഷണം കഴിക്കും. ആദ്യമായിട്ട് കുക്ക് ഫുഡ് വായിലേക്ക് വെക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും അസുഖങ്ങൾ വരും, ഛർദി വരും, ശരീരം റിജക്ട് ചെയ്യും, ഒരുപാട് പ്രതിസന്ധികൾ ഉണ്ടാവും. പക്ഷെ ആവർത്തിച്ച് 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 നമ്മൾ കുക്ക് ഫുഡ് കുഞ്ഞിലേക്ക് കൊടുക്കുന്ന സമയത്ത് കുഞ്ഞ് പിന്നെ അത് ശീലിച്ച് അതാണ് ഭക്ഷണം എന്ന ധാരണയിലേക്ക് വരികയും പിന്നെ അങ്ങനെ അങ്ങ് പോവുകയും ചെയ്യും. ഒടുവിൽ അവന്റെ ശരീരത്തിന്റെ മെറ്റാബോളിക് ആക്ടിവിറ്റിയിൽ തന്നെ നല്ല മാറ്റങ്ങൾ വരികയും ശരീരത്തിന്റെ ടോട്ടൽ പ്രവർത്തനങ്ങളിൽ മാറ്റം വരികയും ഒക്കെ ചെയ്തുകൊണ്ട് ആ വഴിക്കാവും. വെളിച്ചം ഉപയോഗിക്കുന്നത്, പണ്ട് ചെറിയ ദീപം ഉപയോഗിച്ചിരുന്നത് പിന്നെ മണ്ണെണ്ണ വിളക്കായി. മണ്ണെണ്ണ വിളക്കിലെ പുക ശ്വസിച്ചപ്പോൾ നമുക്ക് മനസ്സിലായില്ല അത് പുലിവാലാവുന്നു. അതിനുശേഷം വിളക്കുകൾ ഉപയോഗിച്ചു, ഇല വൈദ്യുതി വിളക്കുകൾ ഉപയോഗിച്ചു. ഇപ്പോൾ ഇഷ്ടംപോലെ റേഡിയേഷനുള്ള വിളക്കുകൾ ഉപയോഗിക്കുന്നു. ഈ വിളക്കുകൾ ഉപയോഗിക്കുമ്പോഴൊന്നും തന്നെ നമ്മൾ ആലോചിക്കാറില്ല അതിൽ നിന്ന് വരുന്ന പ്രകാശം നമ്മുടെ ശരീരത്തെ എത്രത്തോളം ബാധിക്കുന്നുണ്ടെന്ന്. ഫ്ലൂറസന്റ് ലാമ്പുകളുടെ ശരീ വെളിച്ചം നമ്മുടെ ശരീരത്തെ എത്രത്തോളം ബാധിക്കുന്നുണ്ടെന്ന് നമുക്കറിയില്ല. ആ ഒരു വിളക്ക് കത്താനായിട്ട് ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതി ഉണ്ടാക്കാനായിട്ട് എത്ര ചതുരശ്ര കിലോമീറ്ററിലെ ജീവജാലങ്ങളുടെ അസ്തിത്വത്തെയാണ് നമ്മൾ ചോദ്യം ചെയ്തത് നമുക്ക് മനസ്സിലാവില്ല. ഒരു സെൻട്രലൈസ്ഡ് ഗവൺമെന്റ് ഉണ്ടായി വന്നത് ആ ലൈറ്റ് കത്താൻ എന്തിനു വേണ്ടിയാണ് നമുക്കറിയില്ല. അങ്ങനെ ഒരു വഴിയുണ്ടെന്ന് പോലും നമുക്കറിയില്ല. അതുപോലെ നമ്മൾ ഈ ചെറിയ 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 കാര്യങ്ങളുടെ ഉപയോഗത്തിലൂടെ പതുക്കെ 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 വികസനത്തിന്റെ ഒരു വഴിയിലേക്ക് ചെല്ലുന്ന സമയത്ത് നമുക്കറിയില്ല നാം എത്രത്തോളം സ്ഥാനാന്തരീയം സംഭവിച്ചു പോയിട്ട് ആണ് നിലനിൽക്കുന്നത്. ആധുനിക കാലത്തെ മനുഷ്യന്റെ അവസ്ഥ തന്നെയാണ്. വിദ്യാഭ്യാസത്തിലൂടെ എലിവേറ്റ് ചെയ്ത് വന്നുകൊണ്ട് ഗൃഹനവീകരണത്തിലൂടെ, വസ്ത്ര നവീകരണത്തിലൂടെ, ഭക്ഷണ നവീകരണത്തിലൂടെ, ആരോഗ്യ നവീകരണത്തിലൂടെ, ഔഷധ നവീകരണത്തിലൂടെ, അങ്ങനെ നവീകരണങ്ങളുടെയും പുരോഗമനങ്ങളുടെയും വഴിയിലൂടെ യാത്ര ചെയ്ത് യാത്ര ചെയ്ത് യാത്ര ചെയ്ത് നമ്മളിപ്പോ എത്തി നിൽക്കുന്നത് സർവനാശത്തിന്റെ പടിക്കലാണ്. ഇനിയൊരു ആറു വർഷം, ഇനിയൊരു ആറു വർഷം കൊണ്ട് ലോകം ഒരു പുതിയ ക്രമത്തിലേക്ക് സമ്പൂർണ്ണമായി തിരിയുന്ന സമയത്ത് എങ്ങനെയാണ് ജീവിക്കാൻ പോകുന്നത് എന്ന് ചോദിച്ചാൽ കേരളീയന് മറുപടിയില്ല. കാരണം കേരളീയന് അങ്ങനൊരു ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കാനുള്ള സമയമില്ല. കാരണം അവൻ ചുടുവെള്ളത്തിൽ കിടക്കുന്ന തവളയാണ്. ഇത് തിളയ്ക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് കാലമായി, പത്തമ്പത് അറുപത് എഴുപത് വർഷമായി. സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പേ തന്നെ തുടങ്ങിയതാണെന്നാണ് കേട്ടിട്ടുള്ളത്. ഈ രീതിയിലേക്കുള്ള വികസന മാതൃകകളുടെ പുറകെ പോയി പോയി, രാഷ്ട്രീയ മാതൃകകളുടെ പുറകെ പോയി പോയി മലയാളിയുടെ മസ്തിഷ്കം വല്ലാത്തൊരു അവസ്ഥയിലേക്ക് മാറിക്കഴിഞ്ഞു.
അവന് സുസ്ഥിരത എന്നുള്ളത് ഇന്ന് നിലനിൽക്കുന്ന അവസ്ഥ മാത്രമാണ്. നാളത്തെ നിലനിൽപ്പ്, നാളത്തെ തലമുറയുടെ നിലനിൽപ്പ് ഇത് അവനെ ബാധിക്കുന്ന കാര്യമല്ല. അങ്ങനെ ആയിപ്പോയത് കൊണ്ട് തന്നെയാണ് സുസ്ഥിര ജീവന സമൂഹങ്ങളുടെ ആ ഉണ്ടാകലിൽ, പുതിയ രൂപീകരണങ്ങളിൽ Kerala പിന്നാക്കം നിൽക്കുന്നത്. ശ്രദ്ധിക്കുക, നമ്മുടെ ശരീരത്തിൽ, നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ മനസ്സിൽ നമ്മൾ ഈ boiling frog syndrom എത്രത്തോളം കൊണ്ടു നടക്കുന്നു എന്നത്. പുകവലിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾ ഓരോ തവണ ചെറുതായിട്ട് പുകവലിച്ച് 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 പോകുമ്പോഴും അയാൾക്ക് അത് ശരീരം നൽകുന്ന ആഘാതം എന്ന് പറയുന്നത് വളരെ ചെറുതായിരിക്കും. പക്ഷെ ഇവയെല്ലാം ചേർന്ന് ഒടുവിൽ പിന്നൊരിക്കൽ ഇത് തിരിച്ച് പ്രതികരിക്കുന്ന സമയത്ത് അത് അപകടമായിരിക്കും, തിരിച്ചു പിടിക്കാൻ പറ്റാത്ത രീതിയിലുള്ള മരണാത്മകമായ അവസ്ഥയായിരിക്കും. ഇത് തന്നെയാണ് പരിസ്ഥിതിയിലും ജീവിതക്രമത്തിലും സാമ്പത്തിക ക്രമത്തിലും നമ്മുടെ ചുറ്റും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനെ തിരിച്ചറിയാൻ കഴിഞ്ഞില്ലെങ്കിൽ നാം സർവനാശത്തിന്റെ വീഴ്ചയിലേക്ക് ചെന്നു പോകും. ഇത് തിരിച്ചറിയാനുള്ള ബോധ്യം, തുറവി സുസ്ഥിര ജീവന സമൂഹത്തിലെ മുഴുവൻ അംഗങ്ങൾക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.